പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു വിഷയവുമായി ഞങ്ങൾ വന്നിട്ടുണ്ട്. കാണണം, മലവാരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നന്ദി, നമസ്കാരം.
ഫോണിൽ ആരോ വിളിക്കണു.
ഏ?
ഫോണിലേ.
ആ ശരി ശരി, താ, നോക്കട്ടെ, ആരാ നോക്കട്ടെ. ഹലോ ഹലോ ഹലോ, ആര്? ചന്ദ്രേട്ടനാ? പാലക്കാട്ട് ചന്ദ്രേട്ടനാ? എന്താ ചന്ദ്രേട്ടാ സൗണ്ടേ അറിയില്ലല്ലോ. ആ അതെ, വർഷങ്ങളായി, 10-16 വർഷമായി കണ്ടിട്ട്. നിങ്ങൾ ഒരു വർഷം നെന്മാറ വേലയ്ക്ക് വന്നിട്ട് അങ്ങനെ പോയതല്ലേ? ഇപ്പൊ എവിടെയാണ് എന്നിട്ട്? ഡൽഹിയിലാ? മകളുടെ അടുത്താ? അത് ശരി. അപ്പൊ ചേച്ചിയോ? ഏ, 4 വർഷമായ? അയ്യോ, എന്ത് പറ്റി? ക്യാൻസർ ആയിരുന്നാ? അയ്യോ, ഇതൊന്നും നിങ്ങൾ എന്നോട് പറഞ്ഞില്ല. നമ്പർ പോയത് കാരണോ? എൻ്റെ നമ്പർ പോയത് കൊണ്ടാ? എന്താ ചന്ദ്രേട്ടാ, നമ്മൾ എത്ര വർഷത്തെ പഴക്കമാണ്? 10-30 വർഷത്തെ പഴക്കമില്ലേ? നിങ്ങളുടെ സൗണ്ട് കേട്ട് എനിക്ക് വ്യത്യാസം, പ്രായമാറ്റം വന്നില്ലേ? എൻ്റെ നമ്പറും കയ്യിൽ നഷ്ടപ്പെട്ടു. ഇപ്പൊ ഈ നമ്പർ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ശരിക്കും കേൾക്കില്ല, ഒന്ന് പറയും, എവിടെ നിന്ന് കിട്ടി? മലബാര യൂട്യൂബ്. ആ അതെ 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 അതെ, മകന്റെ പേരിലുള്ളതാണ്, അഭിലാഷിന്റെ പേരിലാണ്. ഞാനാണ് അതിന്റെ എല്ലാം ചെയ്യുന്നതെല്ലാം. അതെ അതെ, മലവാരം ചാനൽ ഞങ്ങളുടെ തന്നെ. അതിൽ നിന്ന് നമ്പർ എടുത്താണ്. ശരി ചന്ദ്രേട്ടോ, വളരെ സന്തോഷം കേട്ടോളി. ഓഹോ, തുടർച്ചയായി കാണുന്നുണ്ടാ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടാ? ഓ, ബന്ധുക്കാർക്ക് അയച്ചു കൊടുക്കണ്ട അവിടെ. അത് നന്നായി നന്നായി നന്നായി. ആ ഇപ്പൊ സബ്സ്ക്രൈബൊക്കെ ആയി ആയി വരുന്നു. ഓ, എന്താണെങ്കിലും ചന്ദ്രേട്ടൻ മറന്നില്ലല്ലോ. ഈ നമ്പർ കിട്ടാതെ കുറെ ആ ആ ആ ആ ആ ആ. എന്നിട്ട് അവരും പറഞ്ഞു തന്നില്ലേ എൻ്റെ നമ്പർ? അവരുടെ കയ്യിൽ നിന്നും പോയിന്നാ? നമ്മുടെ കൂടെ വന്ന ദിവാകരേട്ടൻ അവരുടെ കൂടെ അതിൽ പോയ നമ്പർ അവരുടെ കയ്യിൽ നിന്നും പോയാ? ഇതെന്തോ യൂട്യൂബ് തുടങ്ങിയപ്പോൾ നിങ്ങൾക്കും പലവർക്കും ഇങ്ങനെ ഒരു ഉപകാരമായി. ആ, എന്നിട്ട് ഈ സ്ഥലം വിറ്റിട്ടില്ലല്ലേ ഇപ്പോൾ പാലക്കാടുള്ളത്? ഇല്ല അല്ലേ? അത് കിടക്കട്ടെ ചന്ദ്രേട്ടാ, അതൊന്നും വിൽക്കൊന്നും വേണ്ട. അത് നമ്മുടെ ജീവിതം വരെ കിടക്കട്ടെ, അത് മരണം വരെ.
ശരി, എന്താണെങ്കിലും മക്കളെ കൊണ്ട് അന്വേഷിക്കും കേട്ടോ. എൻ്റെ യൂട്യൂബൊക്കെ കാണാൻ പറയും. മലവാരം ചാനൽ നല്ല നല്ല, ഓ പിന്നെ ഒരു സംശയമില്ല, നല്ല തന്നെ നമ്മൾ ചെയ്യുന്നുള്ളൂ. ആ പിന്നെ പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ. ആ ആ ആ ഇന്നലെയാ അത് എന്താ പറയാ, ഭാര്യ മറ്റേ നെല്ലുണക്കണ ഒരു സീനായിരുന്നു അത്. പുഴുങ്ങി നെല്ലുണക്കുന്ന ഭാഗമായിരുന്നു ചെയ്തത്. വിറകടുക്കി വെക്കുക അത് മക്കളെ, അത് വിറക് കൊണ്ടുവന്നപ്പോൾ തെങ്ങിൻ്റെ, നമ്മുടെ പാലക്കാട് തെങ്ങുമട്ട കൊണ്ടുവന്നപ്പോൾ അതിന് അടുക്കി വെച്ചത്. അതൊക്കെ ഓരോ ചെയ്യുന്ന ചന്ദ്രേട്ടാ, നമ്മുടെ സമയം പോകണ്ടേ. അത് മാത്രമല്ല, നമ്മൾക്ക് പ്രായമാകുമ്പോൾ ഇതൊക്കെയല്ലേ കിട്ടുള്ളൂ. അതിനുവേണ്ടി ചെയ്ത പണിയാണ് ചന്ദ്രേട്ടാ. വളരെ സന്തോഷം, വളരെ സന്തോഷം ചന്ദ്രേട്ടാ. മുടങ്ങാതെ കാണി. അതിലല്ലേ ഒക്കെ ആൾക്കാർ നല്ല നല്ല കമന്റ് തന്നെ തരുന്നുണ്ട്, നല്ല നല്ല കമന്റ് ഒക്കെ ഇടുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ കാണാനുമുണ്ട്. പിന്നെ അല്പം സ്വല്പം ആരെങ്കിലും എന്തെങ്കിലും മോശം കമന്റ് വന്നാൽ നമ്മൾക്കത് ബാധകമൊന്നുമല്ല. കൊതുക് കടിച്ച പോലെ കരുതും. നമ്മൾ നല്ലവിടെ പോകുമ്പോൾ ചിലപ്പോൾ കൊതുക് ഒരു കുത്തു കുത്തില്ല, അതുപോലെ നമ്മൾ കരുതുന്നെ, അതൊന്നും ബാധകമല്ല. അതും പറഞ്ഞുകൊണ്ട് നമുക്ക് പിന്മാറാനൊന്നും പറ്റില്ലല്ലോ. നല്ലത് ചെയ്യുമ്പോൾ നല്ലത് ആൾക്കാർ പറയും, അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരാൾ കൊതുക് കടിക്കുന്ന പോലെ പറയും. അതൊന്നും ബാധകമല്ല ചന്ദ്രേട്ടാ. അയ്യോ ഇല്ല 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 ഇല്ല, ചെയ്യാം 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 ചെയ്യാം. നെന്മാറ വേല വരുമ്പോഴല്ലേ, ആ അത് വേലയെക്കുറിച്ചൊക്കെ ചെയ്യാം. ആ പാലക്കാട് പോവുകയാണെങ്കിൽ പാലക്കാടിനെ കുറിച്ചും ചെയ്യാം. പാലക്കാട് ചിലപ്പോൾ മിക്കവാറും 2 ദിവസം കഴിഞ്ഞാൽ പോകും. ശരി, എല്ലാവരോടും അന്വേഷിച്ച് പറയാട്ടോളേ. ഭാര്യ ചിരിക്കുകയാണ് പറഞ്ഞപ്പോ. കോമടാ, ആ ചന്ദ്രേട്ടൻ അന്വേഷിച്ചതാണ്.
ആ. അതെ.
ആ ചന്ദ്രേട്ടൻ ഇവിടെ വന്നില്ല നമ്മൾ നേരത്തെ. ആ ചന്ദ്രേട്ടൻ ചോദിക്ക്, നിനക്ക് മറന്നിട്ടൊന്നുമില്ല എന്നാ എന്നിട്ട് രണ്ട് വാക്ക് പറ.
ആ.
സുഖം തന്നെ ചോദിക്ക്.
ഹലോ ഏട്ടാ, സുഖന്നല്ലേ? കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? നന്നായിരിക്കണു അല്ലേ? ആ ശരി ശരി ശരി. എല്ലാവരുടെ അടുത്തും അന്വേഷണം പറയണം. ശരി ശരി.
നമ്മുടെ ചാനൽ കാണാൻ പറ.
ശരി ശരി. നമ്മുടെ ചാനൽ കാണണോട്ടാ. ശരി ശരി.
ശരി ശരി ചന്ദ്രേട്ടാ, ശരി ശരി, പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. ശരി, നല്ലത് വരട്ടെ. ഏടത്തി പോയി പറയുമ്പോൾ വല്ലാതെ വിഷമം. ശരി എന്നാ കേട്ടോ. ഓക്കെ ശരി, സന്തോഷം സന്തോഷം. വെക്കട്ടെ. ഓ ഓ ഓ ഓ ശരി.